ഹരി ഓം. ഇന്ന് ശ്രീരാമനവമി, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ശ്രേഷ്ഠമായ അവതാര പിറവി ദിനം. മനുഷ്യൻ്റെ ഏത് പ്രവൃത്തിക്കും, ജീവജാലങ്ങളുടെ ഏത് പ്രവൃത്തിക്കും എത്ര കാലം കഴിഞ്ഞാലും ആ പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള പ്രതിഫലം ലഭിച്ചിരിക്കുമെന്ന് പല കഥകളിലൂടെയും ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കഥ. ഭഗവാൻ നാരായണൻ ശംഖചക്ര ഗദാധാരിയാണല്ലോ. ശംഖും ചക്രവും ഗദയും അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഉന്നത സ്ഥാനത്ത് പ്രൗഢിയോടുകൂടി വിരാജിക്കുകയാണല്ലോ. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാദുകങ്ങൾ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ, കാലടിയിൽ ഭഗവാനെ പരിചരിച്ചുകൊണ്ട് കഴിഞ്ഞു പോന്നു. ഭഗവാന്റെ കരങ്ങളിലെ ശംഖ്, ഭഗവാന്റെ കരത്തിൽ വിരാജിക്കുന്ന ശംഖ് എപ്പോഴും പാദുകങ്ങളെ പരിഹസിക്കുമായിരുന്നു. താനിങ്ങനെ ഉന്നത സ്ഥാനത്ത് വിരാജിക്കുമ്പോൾ നീ ഭഗവാന്റെ കാലടികളിലാണ്, ഭഗവാന്റെ പാദങ്ങളിലാണ്, നിന്റെ സ്ഥാനം അവിടെ മാത്രമാണ് എന്ന് പറഞ്ഞ് എപ്പോഴും പാദുകങ്ങളെ പരിഹസിക്കുമായിരുന്നു. ഭഗവാൻ ഇതെല്ലാം ശ്രവിക്കുന്നുണ്ടല്ലോ. അങ്ങനെ രാമാവതാരമെത്തി. ശംഖ് ഭരതനായി, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അനുജനായി അവതരിച്ചു. ഭഗവാന്റെ വനവാസയാത്രയും ഭരതൻ അദ്ദേഹത്തെ തിരികെ അയോധ്യയിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുന്നതും നമുക്കറിയാം. പക്ഷെ ഭഗവാൻ എന്താണ് ചെയ്തത്? അയോധ്യയിലേക്ക് മടങ്ങുന്നതിന് പകരം തൻ്റെ പാദുകങ്ങളെ ഭരതനെ ഏൽപ്പിച്ച് 14 സംവത്സരം താനായി കണ്ട്, ജ്യേഷ്ഠനായി കണ്ട്, ഭഗവാനായി കണ്ട് പാദുകങ്ങളെ പൂജിക്കുവാനാണ് ഭരതനോട് ആവശ്യപ്പെട്ടത്. കണ്ടില്ലേ, പാദുകങ്ങളെ പരിഹസിച്ച ശംഖ് ഭരതനായി 14 വർഷങ്ങൾ ഭഗവാനായി, ഭഗവാനെ പോലെ കണ്ട് ആ പാദുകങ്ങളെ പൂജിച്ച് കഴിഞ്ഞു. കണ്ടില്ലേ, നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നന്മയാണെങ്കിൽ നന്മയായും തിന്മയാണെങ്കിൽ അതിന് മറുപടിയായും നമുക്ക് ലഭിച്ചിരിക്കും. ഈ കഥയിലൂടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, നാം നന്മ ചെയ്താൽ മാത്രമേ പ്രതിഫലം നന്മയായി ലഭിക്കുകയുള്ളൂ. രണ്ട്, ആരെയും നിസ്സാരരായി കാണരുത്. ഓരോ ജീവിക്കും ഓരോ വസ്തുവിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എല്ലാവരും ബഹുമാനം അർഹിക്കുന്നുണ്ട്. ആരെയും നിസ്സാരരായി കാണരുത്. ശ്രീരാമനവമി ആശംസകൾ. ഹരി ഓം.